ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ ഇനി വരാൻ പോകുന്ന കുറച്ച് കാലങ്ങൾക്ക് ശേഷം വരാൻ പോകുന്നതാണ് കേട്ടോ പ്രോമോ വിശേഷത്തിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് നോക്കാം ചട്ടമ്പി പാറുവിൻ്റെ സീരിയലിൽ കുറച്ച് കഴിയുമ്പോൾ എന്തൊക്കെ രീതിയിലുള്ള മാറ്റങ്ങളാണ് വരാനായിട്ട് പോകുന്നതെന്ന്. അങ്ങനെ നമ്മുടെ parvathy കാത്ത് കാത്ത് കാത്തിരുന്ന് ഗന്ധർവൻ ആരാണെന്നുള്ള സത്യം മനസ്സിലാക്കുകയാണ്. പക്ഷെ അത് നമ്മുടെ പ്രിയനല്ല കേട്ടോ. നമ്മുടെ സ്ഥാപനത്തിൽ ഇപ്പോൾ പുതുതായിട്ട് ജോയിൻ ചെയ്തിരിക്കുന്ന നന്ദനുണ്ടല്ലോ, നന്ദനാണ് ഗന്ധർവനായിട്ട് നമ്മുടെ പാർവതിയുടെ മുന്നിൽ എത്തുന്നത്. അതും നന്ദൻ പാർവതിക്ക് ഇതിന് ശേഷം ഗന്ധർവൻ എന്ന പേരിൽ ഒരുപാട് ഫേക്കായിട്ടുള്ള കത്തുകളും ടേപ്പ് റെക്കോർഡറും ഒക്കെ അയച്ചിട്ടുണ്ട്. ആ ഒരു ടേപ്പ് റെക്കോർഡറായിട്ടാണ് നന്ദൻ പാർവതിയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നത്. നന്ദനെ കണ്ട parvathy ഞെട്ടിത്തരിച്ച് നിന്നു പോവാണ്. ഇതേ സമയം നമ്മുടെ പാർവതിയോട് തൻ്റെ പ്രണയം ഇന്ന് തുറന്നു പറയണമെന്ന് പറഞ്ഞുകൊണ്ട് kailash ഒരു ഭാഗത്തൂടെയും അതേപോലെ തന്നെ priyan മറുഭാഗത്തിലൂടെയും വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു ട്വിസ്റ്റാണ്, ഗംഭീര ട്വിസ്റ്റാണ് ഇനി നടക്കാനായിട്ട് പോകുന്നത് കേട്ടോ.